ഇപ്പോൾ ഡയബറ്റിക് ഡയഗ്നോസ് ചെയ്യുന്ന ഒരു വ്യക്തി ഏത് സ്റ്റേജിലാണ് അദ്ദേഹം മരുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് സ്റ്റേജിലാണ് അദ്ദേഹത്തിന് ഇൻസുലിൻ എടുക്കേണ്ടി വരേണ്ടത്? അങ്ങനെ സ്റ്റേജസ് ഉണ്ടോ?
ഒന്ന് സ്റ്റേജല്ല, നമ്മൾ ഡയബറ്റീസിൽ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് ടെസ്റ്റുണ്ട്. ആക്ച്വലി ഡയബറ്റീസുള്ള ഏവരും ചില കാര്യങ്ങളെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കണം. ഒന്ന്, അവർ ചെക്ക് ചെയ്യേണ്ട ഷുഗർ, വെറും വയറ്റിലുള്ള ഷുഗർ, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് വിളിക്കും. ആഹാരത്തിന് ശേഷമുള്ള sugar, post prandial blood sugar, PPBS എന്ന് വിളിക്കും. അതുപോലെ മൂന്നാമതൊരു ടെസ്റ്റുണ്ട്, HbA1c test. ഈ HbA1c test കഴിഞ്ഞ 90 ദിവസത്തെ നിങ്ങളുടെ ശരാശരി ഷുഗറിൻ്റെ നിലവാരം കാണിക്കുന്നൊരു ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് കൊണ്ട് പല ഉപയോഗമുണ്ട്. ഒന്ന്, പ്രമേഹം കണ്ടുപിടിക്കാൻ ഉപയോഗിക്കാം, ഡയഗ്നോസിന് ഉപയോഗിക്കാം. പ്രമേഹത്തിൻ്റെ നിയന്ത്രണം എത്രത്തോളം നല്ലതാണെന്നുള്ളത്, നിങ്ങൾ കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുള്ള ആളാണോ ഇല്ലാത്ത ആളാണോ എന്നുള്ളത് തീരുമാനിക്കാം. ഇതിൻ്റെ അളവനുസരിച്ച് ഏതൊക്കെ മരുന്ന് നിങ്ങൾക്ക് ഫലിക്കും എന്നുള്ളതും നമുക്കൊരു പരിധി വരെ പറയാൻ പറ്റും.
ഡിസൈഡ് ചെയ്യാം,
അതായത് HbA1c 7-ന് ഒരു ശരാശരി ഒരാളെ എടുത്താൽ പ്രായം, മറ്റ് ഘടകങ്ങൾ വെച്ചിട്ട് ഒരാളുടെ ഇൻഡിവിജ്വലായിട്ട് HbA1c നിശ്ചയിക്കണം എന്നാണ് പറയുക, ടാർഗറ്റ് വെക്കണം എന്നാണ് പറയുക. എന്നാലും ശരാശരി നമ്മൾ എടുക്കുകയാണെങ്കിൽ HbA1c 7% ടാർഗറ്റായിട്ട് വെക്കുന്നത്. അപ്പോൾ ആ 7% മുകളിൽ പോകുമ്പോഴാണ് പൊതുവേ നമ്മൾ ഒരു മരുന്നും കൂടെ വേണമെന്ന് പറയുന്നത്. കാരണം 6.5% മേളിലാവുമ്പോൾ പ്രമേഹം വരുന്നുണ്ടെങ്കിലും ജീവിതശൈലി വ്യത്യാസം കൊണ്ട് പൊതുവെ ഒരു 0.5%, 0.6% മേളിൽ നമുക്ക് താഴെ കൊണ്ടുവരാൻ പറ്റില്ല.
കൺട്രോൾ ചെയ്യാം.
അപ്പോൾ 8.5% ഷുഗർ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ ജീവിതശൈലി മാറ്റങ്ങൾ മാത്രമേ വരുത്തുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ആ ആളുടെ ഷുഗർ അപ്പോൾ ആ 8.5-ൽ നിന്ന് 3 മാസം കൊണ്ട് 8-ലോട്ട് വരാനേ സാധ്യതയുള്ളൂ. അത്ര നന്നായി നിയന്ത്രിച്ചാൽ 7.25, 7.5-ലെത്തിയാം.
അതെ അതെ അതെ
അപ്പോഴും ആ ഷുഗർ കൂടി തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ മരുന്ന് വേണമോ എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ വളരെ ചെറുപ്പക്കാരാണെങ്കിൽ 7 അല്ല 6.5-ക്ക് താഴെ നിങ്ങൾ കൊണ്ടുവരൂ. ഇപ്പോൾ 30 വയസ്സേ ഉള്ളെങ്കിൽ നിങ്ങൾ 6.5-ക്ക് താഴെ HbA1c വെച്ചാൽ ഭാവിയിൽ വരാറില്ല. പിന്നെ തുടക്കത്തിൽ തന്നെ HbA1c 10% മേളിൽ വരുന്നു. ഇത് ഇൻസുലിൻ എപ്പോൾ തുടങ്ങാം എന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ്.
ഓക്കെ, അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഗുളികയും പിന്നെ ജീവിതശൈലി വ്യത്യാസങ്ങൾ വെച്ച് മാത്രം അതിനെ കുറച്ചുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ താൽക്കാലികമായിട്ട് ചിലപ്പോൾ ഇൻസുലിൻ ഉപയോഗിക്കാം. വേറെ സാഹചര്യം ഇൻസുലിൻ തുടങ്ങുന്നത് പൊതുവെ അതാണ് ഏറ്റവും സാധാരണം. 5 വർഷമായിട്ടോ കുറച്ച് വർഷമായിട്ടോ diabetes ഉണ്ട്, പലവിധം മരുന്നുകൾ കഴിച്ചു, നല്ല രീതിയിൽ ജീവിതശൈലി വ്യത്യാസങ്ങളും കൊണ്ടുവന്നു. പക്ഷേ എന്നിട്ടും നമ്മുടെ ഷുഗർ നിയന്ത്രണത്തിൽ വരുന്നില്ല. കാരണം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ അത്ര എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നില്ല, ഇൻസുലിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ കുറഞ്ഞു. ആ ഒരു സാഹചര്യം എത്തുമ്പോഴും ഡോക്ടർ ഇൻസുലിൻ നിർദ്ദേശിക്കും. അപ്പോൾ നമ്മളത് തുടരേണ്ടി വരും. അപ്പോൾ ഒരു പ്രമേഹത്തിൻ്റെ പല സ്റ്റേജുകളിൽ പോകുന്ന, ഇപ്പോൾ ക്യാൻസർ അസുഖത്തിനാണ് നമ്മൾ പല സ്റ്റേജ് എന്ന് പറയുന്നത്, അതുപോലല്ല പ്രമേഹത്തിൽ നമ്മൾ നോക്കുന്ന നിയന്ത്രണത്തിലുള്ള പ്രമേഹം വിത്ത് ഓർ വിത്തൗട്ട് കോംപ്ലിക്കേഷൻ, സങ്കീർണതകൾ വന്നിട്ടുണ്ടോ വന്നിട്ടില്ലയോ.
അതെ അതെ
ഇപ്പോൾ നമ്മുടെ ഐഡിയൽ ടാർഗറ്റ്, നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന എല്ലാ രോഗിയും വരേണ്ടത് HbA1c 7-ൽ താഴെ യാതൊരുവിധ സങ്കീർണതകളും ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ കൊടുക്കുന്ന ഏത് മരുന്നും ഏത് ചികിത്സയും വളരെ നല്ലതാണ്.
ഏഴ്.
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഡയബറ്റീസിൻ്റെ മെഡിസിൻസിനെ പറ്റി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻസുലിനെ പറ്റി സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അപ്രോച്ചിനൊരു പേടിയാണ്.
നിങ്ങൾ മരുന്ന് കഴിച്ച് സ്റ്റാർട്ട് ചെയ്യൂ, അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കണം എന്ന് പറയുമ്പോഴത്തേനും അയ്യോ വേണ്ട, എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ലൈഫ് ലോങ് അത് എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതെനിക്ക് ലൈക്ക് മറ്റു ചില ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്ന് പറയുന്നത് ഒരു മിത്താണോ ശരിക്കും, അതോ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാവും?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴും ഡയബറ്റീസിൻ്റെ മെഡിസിൻസ് അല്ല, പുവർലി കൺട്രോൾഡ് diabetes ആണ് നമ്മളെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നത്. പലരുടെയും ധാരണ നമ്മൾ മിക്കവാറും ഒരു മരുന്ന് കൊടുക്കുകയാണ്, ഇവരങ്ങ് സ്റ്റാർട്ട് ചെയ്യും, കഴിച്ചുകൊണ്ടിരിക്കും, diabetes കൺട്രോളാണോ ഇല്ലയോ എന്ന് പലരും നോക്കാറ് പോലുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ diabetes കൺട്രോൾ അല്ലാത്തൊരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് പതിയെ പതിയെ വരാം. അപ്പോൾ അത് പിന്നെ ഒരു കാലത്ത് വരുമ്പോൾ നമ്മൾ മരുന്നുകൾ കൊണ്ടാണ് diabetes വരുന്നത്, കോംപ്ലിക്കേഷൻസ് വരുന്നത് എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയബറ്റീസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഡയറ്റ്, എക്സസൈസ്, ജീവിതശൈലി മാറ്റങ്ങൾ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് റെഗുലറായിട്ടുള്ള മെഡിസിൻസും റെഗുലറായിട്ടുള്ള മോണിറ്ററിങ്ങും. അപ്പോൾ നമ്മൾ മെഡിസിൻസ് തുടങ്ങിയത് മാത്രമല്ല നമ്മുടെ ജോലി, അത് കഴിക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾഡ് ആണോ, നമ്മുടെ കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ടോ, അത് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസിൻ്റെ ഏർലി സ്റ്റേജ് തന്നെ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് നമുക്ക് ഒരു പരിധി വരെ അല്ല, മിക്കവാറും സന്ദർഭങ്ങളിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഇൻസുലിൻ വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കും എന്ന് ചിലർ പറയുന്നുണ്ട്, വെയിറ്റ് ലോസ് ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ചിലർ പറയും അത് നമ്മുടെ ഗ്ലാമറിനെ എഫക്റ്റ് ചെയ്യും, അതായത് തൊലി ചുളുങ്ങും, അങ്ങനെയൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ ഡോക്ടർ?
അപ്പോൾ സാർ പറഞ്ഞ പോലെ എപ്പോഴാണ് നമ്മൾ ഇൻസുലിൻ സാധാരണമായിട്ട് ഇടുന്നത്? ഷുഗർ വളരെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഒരാൾക്കാണ്. അപ്പോൾ ഷുഗർ ശരീരത്തിൽ കൂടെ നിൽക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നല്ലോണം മൂത്രം ഒഴിക്കും നമ്മൾ. അപ്പോൾ അതേപോലെ വെയിറ്റ് ലോസ് ചെയ്യും. അപ്പോൾ diabetes വളരെയധികം അൺകൺട്രോൾഡായിട്ടിരിക്കുന്ന ഒരാൾ വളരെ മെലിഞ്ഞ് ഉണങ്ങിയിട്ടാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ബോഡി ഗ്ലൂക്കോസിനെ പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു വെയിറ്റ് ഗെയിൻ ഡെഫിനറ്റ്ലി കാണും. പക്ഷെ അത് ഇൻസുലിൻ കൊണ്ടല്ല, നിങ്ങളുടെ ഗ്ലൂക്കോസ് സ്റ്റേറ്റസ് നോർമൽ ആവുന്നത് കാരണമാണ് ആ വെയിറ്റ് ഗെയിൻ വരുന്നത്. പിന്നെ മുഖം ചുളിയുക അതൊന്നും ഇൻസുലിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് നമ്മൾ എവിടെയും വായിച്ചിട്ടില്ല.
അത് ശരിക്കും ഇൻസുലിൻ ശരീരത്തിൽ കുറയുമ്പോഴാണ് ഈ മുഖം ചുളിയുന്നത്.
മുഖം ചുളിയുന്നത്, അതെ.
മെലിയുന്നതും ഒക്കെ ഇൻസുലിൻ ശരീരത്തിൽ.
അതൊക്കെ നിയന്ത്രണത്തിലില്ലാത്ത പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അത് വരുമ്പോൾ ആൾക്കാരത് ചികിത്സയുമായിട്ട് അതിനെ യോജിപ്പിച്ച് റിലേറ്റ് ചെയ്ത് പറയുന്നത്.
റിലേറ്റ് ചെയ്യും. അതെ അതെ അതെ.
ഇപ്പം
ചിലർ ഞാൻ പ്രായമാവുന്നതിൻ്റെ ഭാഗമായിട്ട് മുഖം ചുളിയുന്ന ആൾക്കാരുണ്ട്. അവരും പറയുന്നത് ഞാനൊരു 10-12 വർഷമായിട്ട് മെഡിസിൻസ് കഴിക്കുന്നുണ്ട്, അന്ന് തൊട്ടേ ഞാൻ എൻ്റെ മുഖം ചുളിയുക എന്ന്
അതെ,
ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ നോർമലി തന്നെ ഉണ്ടാകുന്ന ഒരു സാധനമാണ്, അല്ലാതെ നമ്മൾ പുറമേ നിന്ന് എടുക്കുന്ന ഒരു മരുന്നല്ല.
പറയുന്ന ആൾക്കാരുണ്ട്.
ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലുള്ള ഒരു സാധനമാണ്. നമ്മൾ പുറമേ പൊതുവേ ഡയബറ്റീസിന് കൊടുക്കുന്ന മരുന്നുകളെന്നുള്ളത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ്റെ അളവ് കൂട്ടുകയോ അല്ലെങ്കിൽ ശരീരത്തിലുള്ള ഇൻസുലിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് എടുത്തേ പറ്റത്തുള്ളൂ, അല്ലാതെ മെഡിസിൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇൻസുലിൻ ഒരിക്കലും പുറമേ നിന്നുള്ള സാധനമല്ല, നമ്മുടെ ശരീരത്തിലുള്ള ഒരു സാധനം തന്നെയാണ്. അത് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള അളവിനില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
കുറേ ടൈപ്പ് 2 diabetes നമ്മുടെ അടുത്ത് ബ്ലഡിലെ ഇൻസുലിൻ ലെവൽ ചെക്ക് ചെയ്തിട്ട് വരാറുണ്ട്. എൻ്റെ ഇൻസുലിൻ ലെവൽ കൊള്ളാമല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇൻസുലിനൊക്കെ എഴുതുന്നതെന്ന്.
ഓക്കെ.
അപ്പോൾ ഇൻസുലിൻ ലെവലിൻ്റെ മാത്രമല്ല, ഈ ടൈപ്പ് 2 diabetes എന്ന് പറഞ്ഞാൽ insulin is not able to act, insulin resistance എന്ന് പറയും. അപ്പം പൊണ്ണത്തടിയാവാൻ കാരണം ഇൻസുലിൻ ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ചില ആൾക്കാർ കൊണ്ടുവരുന്ന ചില ബ്ലഡ് ടെസ്റ്റ് കണ്ടാൽ നമ്മൾ തന്നെ അതിശയിച്ചു, ഇത് എന്തിനാ ടെസ്റ്റ് ചെയ്ത്, നല്ല വിലയുണ്ട്. അപ്പം ബ്ലഡ് സാറ് പറഞ്ഞതുപോലെ ഫാസ്റ്റിംഗ്, PPBS, പിന്നെ HbA1c, അതിനപ്പുറം ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ പറയുന്ന രീതിയിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ബുദ്ധി.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞില്ലേ ഇൻസുലിൻ കറക്റ്റ് അളവിൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, അത് ആക്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. എന്തായിരിക്കും ഈ ഇൻസുലിൻ ആക്ട് ചെയ്യുന്നതിനെ തടയുന്ന ഘടകങ്ങൾ എന്തായിരിക്കും?
ഏറ്റവും ഫസ്റ്റായിട്ട് പറയുന്നത് പൊണ്ണത്തടിയാണ്. ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ ഒബിസിറ്റിയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം നമ്മുടെ ശരീരത്തിൽ.
ഓക്കെ. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മളൊരു വർക്കൗട്ട് ലൈഫ് സ്റ്റൈൽ വന്നാൽ തന്നെ ഈ ഇൻസുലിൻ ആക്ട് ചെയ്യുന്നതിൽ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ഏറ്റവും ആദ്യം വേണ്ടത് ജീവിതശൈലിയിലെ മാറ്റങ്ങൾ തന്നെയാണ്. പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്, എക്സസൈസ്, വെയിറ്റ് കുറയ്ക്കുക,
നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞ റെമിഷൻ തന്നെ വരുന്നത് ഒരു 15 തൊട്ട് 20% വരെ വെയിറ്റ് കുറയുമ്പോഴാണ് അത് തിരിച്ചു പോകുന്നത്.
ഓക്കെ.
അതിന് പ്രധാനപ്പെട്ട ഘടകം ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുന്നുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ടൈപ്പ് 2 diabetes എന്ന് പറയുന്നത് ജീവിതശൈലി രോഗമൊക്കെയാണ്. പക്ഷേ അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് മാത്രമല്ല ഉണ്ടാകുന്നത്. ടൈപ്പ് 2 diabetes എന്ന് പറയുന്നത് ചില ആൾക്കാരുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദനത്തിൻ്റെ കുറവുമുണ്ട്, ഇൻസുലിൻ പ്രവർത്തിക്കുന്നതിൻ്റെ തടസ്സമുണ്ട്. ഇൻസുലിൻ പ്രവർത്തിക്കുന്നതിൻ്റെ തടസ്സത്തിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നും ഇൻസുലിൻ ഉൽപ്പാദനത്തിൻ്റെ കുറവിന് നമ്മൾ ഇൻസുലിൻ സെക്രീറ്ററി ഡിഫക്റ്റ്, അത് ഇൻസുലിൻ ഉണ്ടാവുന്നില്ല. ഇത് രണ്ടും ഒരാളിൽ ഇപ്പം പല ആൾക്കാരെ എടുത്താൽ ചിലർക്ക് ഇത് രണ്ടും ഒരേ എഫക്റ്റ് ആയിരിക്കും, ചിലർക്ക് ഒന്ന് മറ്റേതിനേക്കാളിലും കൂടുതലായിരിക്കും, ഒന്ന് മറ്റേതിനേക്കാളിലും കുറവായിരിക്കും. അപ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ടാണ് ചികിത്സ പലപ്പോഴും പറയുന്നത്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഡോക്ടർ രേഷ്മ പറഞ്ഞതിൻ്റെ കൂട്ടുള്ള ആൾക്കാർ മിക്കവരും വണ്ണം കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവരിലാണ് ഈ വണ്ണം കുറച്ചാൽ നല്ല എഫക്റ്റ് കിട്ടുക.
ഓക്കെ.
പക്ഷേ മെലിഞ്ഞിരിക്കുന്ന ടൈപ്പ് 2 diabetes ആൾക്കാരുണ്ട്, അവർ ഇൻസുലിൻ അധികം ഉൽപ്പാദിപ്പിക്കാത്ത ആൾക്കാരാണ്.
ഉണ്ട്.
അവർ കുറച്ചുകൂടെ നേരത്തെ ഇൻസുലിൻ നമ്മൾ കൊടുത്താലേ അവരുടെ ഷുഗർ കൺട്രോൾഡ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് അതാണ് നമുക്ക് ഒരു എന്താ ഇംഗ്ലീഷിലെ വൺ സൈസ് ഫിറ്റ്സ് ഓൾ എന്ന് പറയത്തില്ലേ, ഡയബറ്റീസിൻ്റെ ചികിത്സ നന്നായി ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ ഒരിക്കലും നിങ്ങളുടെ അനിയന് ഞാൻ ഈ മരുന്നിട്ടു അപ്പോൾ ചേട്ടന് ഈ മരുന്നിട്ട്, അങ്ങനെ നമുക്ക് പറ്റത്തില്ല. നമ്മൾ ഇൻഡിവിജ്വലൈസ് ചെയ്യണം. ഓരോരുത്തർക്കും അവരുടെ നോക്കി ആ ആൾ എങ്ങനെയായിരിക്കും ഈ മരുന്നിന് പ്രതികരിക്കുക എന്നുള്ള നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് പറയാൻ പറ്റും. അതിനനുസരിച്ച് നമ്മൾ ചികിത്സ റെഡിമെയ്ഡല്ല, ടൈലർ മെയ്ഡായിട്ട് തയ്ച്ച് കൊടുത്താലേ അതിന് വർക്ക് ചെയ്യുള്ളൂ.
ശരീരപ്രകൃതം, അയാളുടെ ജീവിതശൈലി, അയാളുടെ എക്സസൈസ്, ഇതെല്ലാം കണക്കാക്കണം ഒരു മരുന്ന് നമ്മൾ ഡയബറ്റീസിന്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരാൾക്ക് ഇന്ന ആൾ ഇത്ര diabetes ഇൻസുലിനെ എടുക്കുന്നുള്ളൂ, ഞാനെന്താ ഇത്രയും കൂടുതൽ എടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെയും ശരീരപ്രകൃതം അനുസരിച്ച് അവരുടെ ക്യാരക്ടർ അനുസരിച്ച് മാറും. അതുകൊണ്ട് ഒരിക്കലും ഒരാളുടെ ട്രീറ്റ്മെൻറ്റ് മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ എല്ലാ പേഷ്യൻസിനോടും പറയാറുള്ളൂ, ഇപ്പോൾ പാരസെറ്റമോൾ 650 കഴിച്ചാൽ മിക്കവാറും എൻ്റെ പനി അല്ലെങ്കിൽ വേദന കുറയും. പക്ഷെ അങ്ങനത്തെ ഒരു ഡോസോ അല്ലെങ്കിൽ ഗുളികയുടെ ഡോസോ ഇൻസുലിൻ്റെ ഡോസോ ഡയബറ്റീസിലില്ല.
അതെ. ഇല്ല.
എല്ലാം സാറ് പറഞ്ഞതുപോലെ ഒരു ടൈലേർഡ് അപ്രോച്ചാണ്. One size fits all ഡയബറ്റീസിൽ workout ആവില്ല. അപ്പോൾ വീട്ടിലുള്ള ഒരാളുടെ മരുന്നുണ്ട്, അപ്പോൾ ഒരാളെ കാണിച്ചു അയാളുടെ അതേ മരുന്ന് എടുക്കാമെന്ന് പറഞ്ഞാൽ അത് വർക്കൗട്ട് ആവാൻ ചാൻസ് കുറച്ച് കുറവാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഒരു അപ്രോച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് മരുന്നിലും ഇൻസുലിൻ്റെ ഡോസിലും എല്ലാത്തിലും വ്യത്യാസം വരുന്നത്.
അപ്പം നമ്മൾ നേരത്തെ സോഷ്യൽ സ്റ്റിഗ്മയെ പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ